നമ്മളെ എം പി ആയിട്ടുള്ള അബ്ദുൾ സമദ് സമദാനിക്ക് പത്തിലാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു നാല് മാർക്ക് കൊടുക്കാം. ബിലോ ആവറേജ് ആണ് പെർഫോമൻസ്.
എം പി അബ്ദുസമദ് സമദാനി എം പിക്ക് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മൂന്നോ നാലോ വേണമെങ്കിൽ പോവാം. അതിലപ്പുറത്തേക്ക് ഞങ്ങൾ തന്നെ വന്നിപ്പോൾ ചോദിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് എം പി ഇന്ന ആളാണെന്നുള്ളത്.
പത്തിൽ ഞാനൊരു ഒന്നര മാർക്കൊക്കെ കൊടുക്കുള്ളൂ, കാരണം പോരാ.
ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പത്തിൽ പത്തും കൊടുക്കാം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
പാർലമെൻറ്റ് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പത്തിൽ പത്ത് മാർക്ക് നൽകാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
പത്തിലെത്ര?
രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃസംഘടനയിലൂടെയാണ് നേരത്തെയുണ്ടായിരുന്ന മഞ്ചേരി ലോക്സഭാ മണ്ഡലം മലപ്പുറമായി രൂപാന്തരപ്പെട്ടത്. മലപ്പുറം, മഞ്ചേരി, മങ്കട, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, വള്ളിക്കുന്ന്, വേങ്ങര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന വിശാലമായ മണ്ഡലമാണ് മലപ്പുറം. മുസ്ലിം സാമുദായിക രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവായ പാണക്കാടും പ്രവാസ ലോകത്തിന്റെ സ്വപ്നങ്ങൾ ചിറകിലേറ്റുന്ന കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളവുമെല്ലാം ഉൾപ്പെടുന്ന മലകളും പച്ചപ്പും നിറഞ്ഞ പ്രദേശം. മലപ്പുറത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലും എന്നും പച്ചപ്പിന് തന്നെയാണ് മുൻതൂക്കം. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളെയും പ്രതിനിധീകരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ തന്നെ. മലപ്പുറം മണ്ഡലമായി രൂപാന്തരപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് സി പി എമ്മിന്റെ ടി കെ ഹംസയെ പരാജയപ്പെടുത്തി ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പതിനാലിലും ഇ അഹമ്മദ് വിജയം ആവർത്തിച്ചു. എം പി ആയി തുടരവെ രണ്ടായിരത്തി പതിനേഴിൽ ഇ അഹമ്മദ് അന്തരിച്ചതോടെ ഉപതെരഞ്ഞെടുപ്പിൽ പി കെ കുഞ്ഞാലിക്കുട്ടി വിജയിച്ച് ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിലും കുഞ്ഞാലിക്കുട്ടി ലോക്സഭയിലെത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെയെത്തി. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുസമദ് സമദാനി എം പി ലോക്സഭയിൽ മലപ്പുറത്തിന്റെ പ്രതിനിധിയായി. മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ശക്തികേന്ദ്രമായ മലപ്പുറത്തിന്റെ ചർച്ചാ വിഷയം വികസനവും ന്യൂനപക്ഷ രാഷ്ട്രീയവും തന്നെയാണ്. ഈ അവസരത്തിലാണ് എം പിയുടെ പ്രവർത്തനം രാഷ്ട്രീയ കക്ഷികളും വോട്ടർമാരും വിലയിരുത്തുന്നത്. മുൻഗാമികൾ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചുവെന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിലെ എം പി അബ്ദുസമദ് സമദാനി.
അവനവന് അവനവൻ തന്നെ മാർക്കിടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഒരു ശരികേട് അതിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്തു, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു.
അതിന് അതിന് മാർക്കിടുക, അത് വിലയിരുത്തുക എന്നുള്ളതിൻ്റെ അധികാരവും അവകാശവും ജനങ്ങൾക്ക് വകച്ചു കൊടുക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് പൊതുവെ മണ്ഡലത്തിലെ ജനങ്ങൾ തൃപ്തരാണ്. പല പ്രശ്നങ്ങൾ നമുക്ക് അറിയല്ലോ, നമ്മൾ ജനങ്ങളടുത്ത് ചെല്ലുന്നതല്ലേ എല്ലാ ദിവസവും എന്ന പോലെ നിരവധി പരിപാടികളും അല്ലാത്തതുമായിട്ട് ജനങ്ങളെ ഇടയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ജനങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നുണ്ട്, അവർക്ക് ഏറെക്കുറെ സംതൃപ്തിയുണ്ട്. ഏറെക്കുറെ അല്ല, ഇപ്പോൾ ചാനലുകളുടെ ഒക്കെ ചില സർവേ ഒക്കെ വന്നതിൽ വളരെ മെച്ചപ്പെട്ടൊരവസ്ഥയിലാണ് മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു ജനപ്രതിനിധി നിലക്ക് ഉള്ള അഭിപ്രായ പ്രകടനം നടത്തിയതെന്ന് കാണുന്നതിലുള്ള ഒരു സംതൃപ്തിയുണ്ട്. ബാക്കി മാർക്കൊക്കെ ഇടുന്ന കാര്യം ജനങ്ങൾ നടത്തട്ടെ.
കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനപക്ഷത്തു നിന്ന് ഇടപെടാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തിലാണ് എം പി.
ഇപ്പോൾ കരിപ്പൂർ വിമാനത്താവളം വളരെ വലിയ പ്രതിസന്ധികളിലൂടെ പോയപ്പോൾ ഓരോ ഘട്ടത്തിലും ഇടപെട്ടു. ഇവിടെ ഡൽഹിയിൽ ഇടപെട്ടു, കുറേ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. ഇനിയും പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളുണ്ട്, അതിന് നമ്മൾ ശ്രമങ്ങൾ തുടരുന്നു. ദേശീയ പാത വന്നു, അപ്പോൾ അവിടെ ആളുകൾക്കുണ്ടായിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെയും അവരുടേതായ യാത്രയുടെയൊക്കെ പ്രശ്നങ്ങൾ അതിലൊക്കെ അവർ ഉന്നയിച്ച പലയിടത്തും ചിലയിടത്തൊക്കെ മറ്റു പ്രദേശങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട രീതിയിൽ അണ്ടർ പാസുകളൊക്കെ അനുവദിക്കാൻ സാധിച്ചു. റെയിൽവേയിൽ പലയിടത്തും കേന്ദ്രത്തിന് ഫണ്ട് കൊണ്ടുവരാൻ സാധിച്ചു. ഉദാഹരണമായിട്ട് വള്ളിക്കുന്ന് സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം ഉയർത്തുന്ന കാര്യം വലിയൊരു പ്രശ്നമായിരുന്നു. അതിന് രണ്ടര കോടി രൂപ കേന്ദ്രത്തിന് പാസ്സാക്കിയെടുക്കാൻ സാധിച്ചു. പണി നടക്കാണ്, തീരാ തീരാറായിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് പരിഹരിക്കാൻ ശ്രമിച്ചു, പലതും പരിഹരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ വന്നപ്പോൾ അവിടെയും ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിനും ഇടപെട്ടിട്ടുണ്ട്. ആളുകൾക്ക് സംതൃപ്തികരമായ രീതിയിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നതിനും എം എൽ എമാർക്കൊപ്പം മറ്റു എം പിമാർക്കൊപ്പം ഒക്കെ പ്രത്യേകിച്ച് നമ്മുടെ മണ്ഡലത്തിൽ ഡൽഹിയിലൊക്കെ അതിൻ്റേതായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രവാസികളുടെ പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ നാട്ടിലെ മറ്റു വികസനത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റേതായൊരു കൃതാർത്ഥത ഉണ്ട്.
എന്നാൽ എം പി ഫണ്ട് ഉപയോഗിച്ച് സ്വാധീന മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്കപ്പുറം വികസന രംഗത്ത് എം പിക്ക് കാര്യമായി ഇടപെടാൻ കഴിഞ്ഞില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം.
നമ്മുടെ മണ്ഡലത്തെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രവർത്തനം നമുക്ക് തൃപ്തികരമാണെന്ന് പറയാൻ കഴിയില്ല. പാർലമെൻറ്റിൽ നയപരമായ കാര്യങ്ങളിൽ ഒരു അവർ പ്രതിനിധീകരിക്കുന്ന ഒരു ജനതയുടെ പൊതു താല്പര്യം, അവരുടെ സുരക്ഷ, ഭരണഘടന അവർക്ക് നൽകുന്ന സുരക്ഷ ഉറപ്പുവരുത്താൻ, അതിനെതിരായി സുരക്ഷയെ തകർക്കുന്നതിന് വേണ്ടി, അട്ടിമറിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങളെ ശക്തിയായി പ്രതിരോധിക്കാൻ കഴിയാത്തതോടൊപ്പം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ട്രെയിൻ, ഇപ്പം മലപ്പുറം ജില്ലയിലെ പൊതുവായ പ്രശ്നമാണല്ലോ തീവണ്ടികൾക്ക് സ്റ്റോപ്പില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിമിതികൾ. പിന്നെ എം പിമാരുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തുന്ന കാര്യം, അത് പഞ്ചായത്ത് മെമ്പർ അല്ലല്ലോ പാർലമെൻറ്റ് മെമ്പർ. ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ പര്യാപ്തമായ മേജർ പദ്ധതികളിലല്ല ഈ എം പി ഫണ്ട് വിനിയോഗിക്കപ്പെടുന്നത്. കാർഷിക മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ആവശ്യമായ വെള്ളമില്ല, ജലസേചന സൗകര്യമില്ല. പതിനേഴ് ശതമാനം ആണ് നമ്മൾ മലപ്പുറം ജില്ലയിലെ ജലസേചന സൗകര്യമുള്ള ഭൂമി. ആകെ കൃഷിഭൂമിയുടെ പതിനേഴ് ശതമാനമാണ്. ബാക്കി മഴയെ ആശ്രയിച്ചിട്ട് ഒക്കെയാണ്. മഴ കിട്ടിയാൽ കൃഷി ചെയ്യാം, എന്നാൽ തന്നെ ഒരു ഒരു പൂ ഒക്കെയല്ലേ എടുക്കുന്നത്.
നേരത്തെ ഇ അഹമ്മദ് മന്ത്രിയായിരിക്കെ ആരംഭിച്ച അലിഗഡ് സർവകലാശാല ഓഫ് ക്യാമ്പസിന്റെ വികസനം മുരടിച്ചു നിൽക്കുകയാണ്.
മലപ്പുറം പാർലമെൻറ്റിൻ്റെ ഭാഗം മണ്ഡലത്തിൻ്റെ ഭാഗമാണ് അലിഗർ മുസ്ലിം സർവകലാശാല. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. രണ്ടായിരത്തി ആറ് പതിനൊന്നിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ എം എ ബേബിയുടെ വലിയ ശ്രമകരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും അന്നത്തെ വി എസിൻ്റെ ഗവൺമെൻറ് മുൻകൈയെടുത്തുകൊണ്ട് നാനൂറ് ഏക്കർ ഭൂമി യുദ്ധകാല വേഗതയിൽ എടുത്തു കൊടുത്ത് ആ രൂപത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സഹായിക്കുകയൊക്കെ ചെയ്തത് ഒരു പദ്ധതിയാണ് അലിഗർ മുസ്ലിം സർവകലാശാലകളുടെ ശാലയുടെ ക്യാമ്പസ്. കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാൻ, വിദ്യാഭ്യാസ രംഗത്തെ മുഖച്ഛായ തന്നെ മാറ്റാൻ പര്യാപ്തമായ ഒരു വൻ പദ്ധതിയായിരുന്നു ആയിട്ടാണത് വിഭാവനം ചെയ്യപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ അത് അടച്ചുപൂട്ടൽ ഭീഷണിയെ നേരിടുക. അതിലും പിന്നെ പാർലമെൻറ്റ് മെമ്പർമാർക്ക് അദ്ദേഹം ഏതെങ്കിലും ചോദ്യം ചോദിച്ചിട്ടില്ല, സബ്മിഷൻ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതല്ല.
വികസന കാര്യത്തിൽ കാര്യമായി ഒന്നും ചെയ്യാൻ എം പിക്ക് മലപ്പുറത്ത് സാധിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതികൾ പോലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ എം പിക്ക് സാധിച്ചിട്ടില്ലെന്നും ബി ജെ പി ആരോപിക്കുന്നു.
കേന്ദ്ര ഗവൺമെൻറ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, അത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി, മലപ്പുറം പാർലമെൻറ്റിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പി അത്തരത്തിലുള്ള ഒരു പദ്ധതികളും ഇവിടുത്തെ സാധാരണക്കാർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയും അദ്ദേഹം നടത്തിയിട്ടില്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും എം പിമാർ നേരിട്ട് മുൻകൈ എടുത്തുകൊണ്ടാണ് പല പദ്ധതികളും നടപ്പിലാക്കുന്നത്. ഉജ്ജ്വൽ യോജനയുടെ പദ്ധതിയുണ്ട്, കിസാൻ സമ്മാൻ നിധിയുണ്ട്, നയി മൻസിൽ യോജനയുണ്ട്, അങ്ങനെ ഒരുപാട് പദ്ധതികൾ. ഒരു പദ്ധതി പോലും നമ്മുടെ എം പി, മലപ്പുറത്തെ എം പി മുൻകൈ എടുത്തുകൊണ്ട് ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. അത് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും അതോടൊപ്പം മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകരും മുൻകൈയെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ മലപ്പുറത്ത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആളുകൾക്ക് കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടായതും അത് ലഭിക്കാനും ഉണ്ടായിട്ടുള്ള സാഹചര്യം.
അങ്ങാടിപ്പുറം ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസനത്തിലേക്ക് നയിക്കുന്നത് മോഡി സർക്കാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ബി ജെ പി പറയുന്നു.
കേന്ദ്രമന്ത്രി ആയിരുന്ന ആയിട്ടുള്ള ശ്രീ വി മുരളീധരൻജിയുടെ ഇടപെടലുകൾ കൊണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില ഇടപെടലുകൾ കൊണ്ടാണ് നമുക്ക് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത്. പാർട്ടി തലങ്ങളിൽ ബി ജെ പിയും അതുപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളടക്കമുള്ള കേന്ദ്ര ഭരണവുമായിട്ട് അടുത്ത് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില മുന്നോട്ടുള്ള പോക്കുകൾ നടക്കുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒന്നും ഈ റെയിൽവേ സ്റ്റേഷനുകൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. വള്ളിക്കുന്നിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. പല പ്രധാനപ്പെട്ട ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ലാത്തതാണ് വള്ളിക്കുന്ന്. ആ പടിഞ്ഞാറൻ മേഖലയിൽ പ്രധാനപ്പെട്ട ട്രെയിനുകൾ കടന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് വള്ളിക്കുന്ന്. ഈ മേഖലയിലെ, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പടിഞ്ഞാറൻ മേഖലയിലെ ഏക റെയിൽവേ സ്റ്റേഷനും വള്ളിക്കുന്നാണ്. അവിടെ പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് സോ സ്റ്റോപ്പ് അനുവദിക്കാൻ പോലുമുള്ള ഒരു നടപടിയും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അദ്ദേഹം തന്നെയാണത് ചിന്തിക്കേണ്ടത്.
ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മൂന്ന് മുന്നണികളും അവകാശവാദം ഉന്നയിക്കുന്നു. എം പിയുടെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് നാട്ടുകാർക്കുള്ളത്.
ഒരു എം പി എന്ന് പറഞ്ഞാൽ വലിയൊരു അധികാര കേന്ദ്രമാണ്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഇടപെടലുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് വേണ്ട രീതിയിലില്ല എന്ന് തീർത്ത് പറയാൻ കഴിയും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ, ഏറ്റവും കൂടുതൽ ആളുകൾ കയറി ഇറങ്ങി പോകുന്ന റെയിൽവേ സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ചില ചില പുരോഗതികൾ അവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം മുൻകാലങ്ങളിൽ വി മുരളീധരനെ പോലുള്ള ആളുകളും കെ സുരേന്ദ്രനെ പോലുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ ഇടപെട്ടിട്ട് ഇൻട്രസ്റ്റ് എടുത്തിട്ട് കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതല്ലാതെ ഒരു എം പി എന്ന നിലക്ക് അദ്ദേഹം പാർലമെൻറ്റിൽ ശക്തമായിട്ട് ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ട, കാലോചിതമായ വികസനത്തിന് വേണ്ട ഒരു പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസികൾ പോവുകയും വരികയും ചെയ്യുന്ന ഒരു എയർപോർട്ടാണ് കാലിക്കറ്റ് എയർപോർട്ട്. മലപ്പുറം ജില്ലയിൽ നിന്നായാലും പിന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോയി വരുന്നത്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകളുടെ ദൗർബല്യം, അതുപോലെ തന്നെ വികസനം, ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ വളരെ വൈകിയത് കൊണ്ടാണ് പിന്നെ അവിടെ പ്രവർത്തനങ്ങൾ ഇതായില്ല. ഇപ്പോൾ ഭൂമി ഏറ്റെടുത്തിട്ട് അത് അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് വേയിൽ നടക്കുന്നു എന്നല്ലാതെ ഒരു എം പി പ്രഷറൈസ് ചെയ്തിട്ടൊരു കാര്യം അവിടെ നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
വികസന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. കാരണം അങ്ങാടിപ്പുറം മേൽപ്പാലം തന്നെ അത് ഒരുപാട് കാലത്തായിട്ടുള്ള ഇത് മുൻപുള്ള എം എൽ എ ചെയ്തതാണെങ്കിൽ പോലും അതിൽ കുറ്റങ്ങൾ തിരുത്താനോ കുറ്റമറ്റ രീതിക്ക് അത് കൊണ്ടുപോകാനോ ഇതുവരെയുള്ള നടപടികളോ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് അത്തരത്തിലുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഓവറോൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അതിലൊന്നും ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട് അത്ര സംതൃപ്തനല്ല എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ വികസനം വളരെ മോശമാണ്, വികസനമൊന്നുമില്ല. പക്ഷെ അവർ വികസിക്കുന്നുണ്ട്. ഏത് എം പിമാരും ഏത് എം എൽ എമാരാണ് വികസിക്കാത്തത്? ഇത് രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ അവർക്ക് വികസിക്കാനാണ്, നാടിന് വികസനമില്ല.
ഈ നാട്ടിലെ വോട്ടർമാരുടെ വികാരം, അതായത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ വികാരം പാർലമെൻറ്റിൽ പ്രതിഫലിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആപ്റ്റായ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് അദ്ദേഹം നടത്തുന്നത്, അല്ലാതെ ഒരുപാട് വാരി വിതറുന്ന വികസന പ്രവർത്തനമല്ല. അപ്പോൾ അവസാനമായി മലപ്പുറത്തുകാരുടെ ഒരു ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കോട്ടക്കുന്നിലെ ഒരു ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കുന്നത്. അതിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് മലപ്പുറത്തിൻ്റെ സ്വപ്നത്തിന് അദ്ദേഹം സാക്ഷാത്കാരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു എം പി എന്ന നിലയിൽ നൂറ് ശതമാനവും അദ്ദേഹം ജനങ്ങളുടെ വികാരത്തിനൊത്ത്, അത് മതേതര മനസ്സുള്ള ജനങ്ങളുടെ വികാരത്തിനൊത്ത് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ.
രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ എങ്ങനെ പെർഫോം ചെയ്യേണ്ടത് എന്നുള്ള വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. ആ രീതിയിലാണ് അദ്ദേഹം ഇതുവരെ പെർഫോ പെർഫോം ചെയ്ത്. നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ അവരെ അടുത്ത് ബോധിപ്പിക്കുകയും നിയമനിർമ്മാണ സഭയിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും അത് നേടിയെടുക്കാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പത്തിൽ പത്ത് മാർക്ക് നൽകാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പാർലമെൻറ്റിൽ എന്ന് മാത്രമല്ല, നമ്മുടെ ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ അതിലെ അദ്ദേഹം വലിയ പദ്ധതികൾ കൊണ്ടുവന്നു. അതിനപ്പുറത്ത് നമ്മുടെ പ്രാദേശികപരമായി നമ്മുടെ വാർഡുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള വികസനങ്ങൾക്കും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ വാർഡുകളിൽ നിന്ന് നമുക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും.
വികസനം തന്നെയാണ് വോട്ടർമാർ പ്രധാനമായും വിലയിരുത്തുന്നത്. മലപ്പുറം വികസനത്തിനൊപ്പവും യു ഡി എഫിനൊപ്പവും മുന്നേറുമെന്നാണ് മുസ്ലിം ലീഗ് കരുതുന്നത്. അതേസമയം മലപ്പുറം മാറ്റത്തിന്റെ പാതയിലാണെന്ന് ഇടതുപക്ഷവും കരുതുന്നു. രണ്ടായിരത്തി നാലിൽ ടി കെ ഹംസ നേടിയ അട്ടിമറി വിജയം വീണ്ടും ആവർത്തിക്കാനുള്ള അനുകൂല സാഹചര്യമാണ് നിലവിലുള്ളതെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം.
രണ്ടായിരത്തി നാലിൽ ആരെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടോ മഞ്ചേരി പാർലമെൻറ്റിൽ ഇടതുപക്ഷം ജയിക്കുന്നു? പക്ഷെ ജയിക്കാൻ കഴിഞ്ഞു. ആ രണ്ടായിരത്തി നാലിന് സമാനമായ സാഹചര്യമാണ് പിന്നെ ഇപ്പോൾ ഈ കേരളത്തിൽ നിലനിൽക്കുന്നത്. ദേശീയ രാഷ്ട്രീയ സാഹചര്യവും കേരളത്തിലെ രാഷ്ട്രീയവും സാഹചര്യം. എന്നാൽ സമൂർത്തമായ സാഹചര്യത്തിൻ്റെ ഉൽപ്പന്നമെന്ന നിലയിൽ ഇക്കുറിത്തെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഭരണപ്രതിപക്ഷങ്ങളുടെ അവകാശവാദങ്ങൾക്കും പരാതികൾക്കും അപ്പുറം മലപ്പുറത്തിന് ഇനിയും മുന്നേറാൻ ഒട്ടേറെയുണ്ട്. വികസനവും ന്യൂനപക്ഷ രാഷ്ട്രീയമെല്ലാം ഇഴചേരുന്നതാണ് മലപ്പുറത്തിന്റെ തെരഞ്ഞെടുപ്പ് വിഷയം. നേട്ടങ്ങളും അവകാശവാദങ്ങളും പരാതികളുമെല്ലാം ഒട്ടേറെയുണ്ട്. എന്നാൽ എം പിയെ ജനങ്ങൾ ഇനി ആത്യന്തികമായി വിലയിരുത്തുന്നത് വോട്ടെടുപ്പിലൂടെയായിരിക്കും.
പത്തിലെത്ര?